നമ്മുടെ റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എന്തൊന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാക്കും അൻഹു ഫൻതഹു. നിങ്ങൾക്ക് ഏതൊരു കാര്യം അവിടുന്ന് വിരോധിച്ചിട്ടുണ്ടോ അതിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കണം. വത്തഖുല്ലാഹ് വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കണം. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അള്ളാഹു വീണ്ടും പറഞ്ഞു, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖള അല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖീറത്തു മിൻ അംരിഹിം. ഒരു സത്യവിശ്വാസിക്കോ സത്യവിശ്വാസിനിക്കോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ പിന്നെ സ്വതന്ത്രമായ അഭിപ്രായം തേടിപ്പോകാൻ സാധ്യമല്ല. വമൻ യഅസില്ലാഹ വറസൂലഹ, എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വമൻ യഅസില്ലാഹ വറസൂലഹ, ആരെങ്കിലും അള്ളാഹുവിനും അവൻ്റെ റസൂലിനും എതിര് പ്രവർത്തിച്ചാൽ ഫഖദ് ളല്ല ളലാലൻ മുബീന, വ്യക്തമായ വഴികേടിൽ അവനായിരിക്കുന്നു എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അള്ളാഹു വീണ്ടും പറഞ്ഞു, ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനകൾക്ക് എതിര് പ്രവർത്തിക്കുന്ന ആളുകൾ അവർക്ക് ആപത്തുകൾ വന്നു ഭവിക്കുന്നതിനെ അല്ലെങ്കിൽ വേദനാജനകമായ ശിക്ഷ ബാധിക്കുന്നതിനെ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ഒരു കാര്യം വിലക്കിയാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം വിലക്കിയാൽ, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, സത്യവിശ്വാസിനികളെ സംബന്ധിച്ചിടത്തോളം അതിൽ പിന്നെ മറുചോദ്യങ്ങളില്ല. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷണങ്ങൾ വേണ്ടതില്ല. അള്ളാഹു വിരോധിച്ചു എന്നതാണ് അതൊഴിവാക്കാനുള്ള കാരണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിലക്കി എന്നതാണ് അതൊഴിവാക്കാനുള്ള കാരണം. അതിനപ്പുറം കാരണങ്ങളെ തേടി പോകാനോ അതിൻ്റെ യുക്തിയെ അന്വേഷിക്കാനോ ഒന്നും സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മുതിരേണ്ടതില്ല. ആ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ ദീൻ വിലക്കിയ, അള്ളാഹു വിലക്കിയ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അരുത് എന്ന് പഠിപ്പിച്ച കാര്യമാണ് സംഗീതം എന്നുള്ളത്. നോക്കൂ സഹോദരങ്ങളെ, ഈ ഒരു വിലക്കിനോടും നമുക്കുണ്ടായിരിക്കേണ്ട സമീപനം നേരത്തെ പറഞ്ഞ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്ന സമീപനമായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനമെടുത്താൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ പിന്നെ സ്വന്തം അഭിപ്രായങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല.
ആരെങ്കിലും പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല. ഭൂരിപക്ഷം ചെയ്യുന്ന കാര്യങ്ങൾക്കും പാരമ്പര്യമായി ചെയ്തു വന്നിരുന്ന കാര്യങ്ങൾക്കും അവിടെ പ്രസക്തിയില്ല. അള്ളാഹു കൽപ്പിച്ചേടത്ത് നിൽക്കാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചേടത്ത് നിൽക്കാൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച കാര്യമാണ് സംഗീതമെന്നത്. അള്ളാഹു പറയുന്നു, വമിനന്നാസി മൻ യശ്തരി ലഹ്വൽ ഹദീസി ലിയുദില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽം വയത്തഖിദഹാ ഹുസുവ. മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളയാൻ, അള്ളാഹുവിൻ്റെ മാർഗത്തെ പരിഹാസ്യമാക്കി തീർക്കാൻ ലഹ്വുൽ ഹദീസിനെ വിലക്ക് വാങ്ങുന്ന ആളുകളുണ്ട്. അള്ളാഹു പറയുന്നു, ഉലായിക ലഹും അദാബും മുബീൻ, ഉലായിക ലഹും അദാബും മുഹീൻ. അവർക്കാണ് നിന്ദ്യമാക്കി തീർക്കുന്ന ശിക്ഷയുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്നു. എന്താണ് ലഹ്വുൽ ഹദീസ് എന്ന് പറഞ്ഞാൽ? എന്താണ് ലഹ്വുൽ ഹദീസ് എന്ന് പറഞ്ഞാൽ? മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ ഗിനാഉ വ അശ്ബാഹുഹു, സംഗീതവും അതുപോലെയുള്ള കാര്യങ്ങളുമാണ് അതെന്ന് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇബ്നു കസീർ റഹിമഹുല്ലാ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി രേഖപ്പെടുത്തുന്നു. ഈ ആയത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഈ ആയത്തിൽ പറഞ്ഞ ലഹ്വുൽ ഹദീസ് എന്താണ് എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അൽ ഗിനാ, സംഗീതമാണ്. വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ ഗിനാ, സംഗീതമാണ് അതെന്ന് മഹാനായ സ്വഹാബി പറയുകയാണ്. അൽ ഹസൻ അൽ ബസരി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഉൻസിലത് ഹാദിഹിൽ ആയ ഫിൽ ഗിനാഇ വൽ മസാമീർ. ഈ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് വാദ്യോപകരണങ്ങളുടെ വിഷയത്തിലാണ്. മഹാനായ താബിഈ ഹസനുൽ ബസരി റഹിമഹുല്ലാഹ് നമുക്ക് പറഞ്ഞു തരികയാണ്. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, വകദാ ഖാല ഇബ്നു അബ്ബാസ് വജാബിർ വഇക്രിമ സഈദ് ഇബ്നു ജുബൈർ വമുജാഹിദ് വമക്ഹൂൽ വഅംർ ഇബ്നു ശുഐബ്. ഈ പറയപ്പെട്ട ആളുകൾ, ഈ പറയപ്പെട്ട താബിഈങ്ങളായ മുൻഗാമികളായ മുഫസ്സിറുകളായ ആളുകളെല്ലാം ഈ ആയത്തിന് ലഹുൽ ഹദീസ് എന്നതിന് അർത്ഥമായിക്കൊണ്ട് അതിൻ്റെ ആശയമായിക്കൊണ്ട് ഇവരെല്ലാം തന്നെ പറഞ്ഞത് എന്താണ്? ഇത് സംഗീതോപകരണങ്ങളാണ് എന്ന് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കലാമിനെ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ കലാമിലെ ആയത്തുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാന്മാരായ സ്വഹാബത്ത് മനസ്സിലാക്കിയതുപോലെയാണ്, മഹാന്മാരായ താബിഈങ്ങൾ മനസ്സിലാക്കിയതുപോലെയാണ്. അതിനപ്പുറം ആര് വ്യാഖ്യാനങ്ങൾ കെട്ടിച്ചമച്ചാലും മഹാന്മാരായ സ്വഹാബത്തും താബിഈങ്ങളും കണ്ട അർത്ഥത്തിനേക്കാൾ അപ്പുറം അതിനെതിരായൊരു അഭിപ്രായം ആര് പറഞ്ഞാലും അത് പടിക്ക് പുറത്താണ്. മഹാന്മാരായ സ്വഹാബത്താണ് അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നും അള്ളാഹുവിൻ്റെ കലാമിലെ ആയത്തുകൾ ആദ്യമായി കേട്ടത്. അവരെങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കാൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതിന് കഴിഞ്ഞില്ല. സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലാ യശ്ഹദൂന അസ്സൂർ. അള്ളാഹുവിന്റെ നല്ലവരായ അടിമകളെക്കുറിച്ച്, ഇബാദുർ റഹ്മാനെ കുറിച്ച്, റഹ്മാനായ റബ്ബിന്റെ വിശിഷ്ടരായ അടിമകളെക്കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹു പറഞ്ഞു, വല്ലദീന ലാ യശ്ഹദൂന അസ്സൂർ, അവർ സൂറിന് സാക്ഷ്യം വഹിക്കാത്ത ആളുകളാണ്. അവർ സൂറിന് സാക്ഷ്യം വഹിക്കാത്ത ആളുകളാണ്. ഇമാം ത്വബരി റഹിമഹുല്ല മഹാനായ മുജാഹിദ് റഹിമഹുല്ല പറഞ്ഞതായി ഉദ്ധരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ലാ യസ്മഊനൽ ഗിനാ, അവർ സംഗീതം കേൾക്കാത്തവരാണ് എന്നാണ്. ലാ യസ്മഊനൽ ഗിനാ, അവർ സംഗീതം കേൾക്കാത്തവരാണ് എന്നാണ് അതിന്റെ അർത്ഥമെന്നും മഹാനായ മുജാഹിദ് റഹിമഹുല്ല പറഞ്ഞതായി ഇമാം ത്വബരി രേഖപ്പെടുത്തുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, വേറെയും ഒരുപാട് ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിലും ഈ സംഗീതത്തെ നിരോധിച്ചതായി, വിലക്കിയതായി നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ അബു മാലിക് അൽ അശ്അരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ, എൻ്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം ആളുകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ്, കള്ളിനെയും പട്ടിനെയും അതുപോലെ തന്നെ സംഗീത ഉപകരണങ്ങളെയും ഹലാലായി കാണുന്ന ഒരു വിഭാഗം എൻ്റെ ഉമ്മത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അൽബാനി റഹിമഹുല്ല പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പട്ടിനോട് അതുപോലെ തന്നെ കള്ളിനോടൊക്കെ ചേർത്തുകൊണ്ടാണ് സംഗീത ഉപകരണത്തെക്കുറിച്ച് പറഞ്ഞതെങ്കിൽ അതുപോലെ കടുത്ത പാപമാണ്, പാടില്ലാത്ത കാര്യമാണ്, നമ്മൾ ജാഗ്രത പാലിക്കേണ്ട കാര്യമാണ് സംഗീതവുമെന്ന് മഹാനായ അൽബാനി റഹിമഹുല്ല ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതായി കാണാൻ സാധിക്കും. ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറഞ്ഞു, മദ്ഹബുൽ അഇമ്മത്തിൽ അർബഅ, മദ്ഹബുൽ അഇമ്മത്തിൽ അർബഅ അന്ന ആലാത്തിൽ ലഹവി കുല്ലുഹാ ഹറാം. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ഏകോപിച്ച് അഭിപ്രായപ്പെട്ട് പറഞ്ഞ കാര്യമാണ് അന്ന ആലാത്തിൽ ലഹ്വി കുല്ലുഹാ ഹറാം, സംഗീതോപകരണങ്ങൾ മുഴുവൻ ഹറാമാണ് എന്ന് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ഏകോപിച്ചു പറഞ്ഞ കാര്യമാണ് എന്ന് മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറഞ്ഞിരിക്കുന്നു. നാഫിഅ റഹിമഹുല്ല പറഞ്ഞു, മഹാനായ താബിഈ നാഫിഅ റഹിമഹുല്ല പറഞ്ഞു, സമിഅ ഇബ്നു ഉമർ മിസ്മാറൻ ഖാല ഫവദഅ ഉസ്ബഗൈഹി അലാ ഉദ്നൈഹി. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹം സംഗീതത്തിന്റെ ശബ്ദം കേട്ടു. അദ്ദേഹം തന്റെ രണ്ട് വിരലുകളും ചെവിയിലേക്ക് തിരികെ വെച്ചു. വനഅ അനി ത്വരീഖ്, അദ്ദേഹം നടക്കുന്ന വഴിയിൽ നിന്ന് ദൂരെ പോയി അദ്ദേഹം. എന്നിട്ട് എന്നോട് പറഞ്ഞു, നാഫിഅ റഹിമഹുല്ലാഹ് പറയാണ്, എന്നിട്ട് എന്നോട് പറഞ്ഞു, ഹൽ തസ്മഉ നീ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? ദൂരത്തേക്ക് പോയിട്ട് അദ്ദേഹം ചോദിക്കാണ്, മഹാനായ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, നീ ആ ശബ്ദം കേൾക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് തന്റെ ചെവിയിൽ നിന്ന് വിരലുകൾ എടുത്തുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുൻതു മഅൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസമിഅ മിസ്ല ഹാദാ ഫസനഅ മിസ്ല ഹാദാ. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയായിരിക്കുന്ന സമയത്ത്, ഒരിക്കൽ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ളൊരു ശബ്ദം മുഹമ്മദ് മുസ്തഫ കേട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് ഞാൻ ഈ ചെയ്തതുപോലെ രണ്ട് ചെവികളിലേക്കും വിരലുകൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെച്ചു എന്ന് മഹാനായ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്. മുത്തബിഉ സുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ സുന്നത്തുകളെയും വീക്ഷിച്ച് തൻ്റെ ജീവിതത്തിലേക്ക് പകർത്താൻ പരമാവധി പരിശ്രമിച്ച മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചര്യയാണിത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗൗരവത്തോടു കൂടെ ഈ വിഷയത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇമാം ഷാഫിഈ റഹിമഹുല്ലാ പറഞ്ഞു, സംഗീതം കേൾക്കുന്നവൻ, മ്യൂസിക്കുകൾ കേൾക്കുന്നവൻ അവൻ വിഡ്ഢിയാണ്, അവൻ വിഡ്ഢിയാണ്. എന്തൊക്കെ വിദ്യാഭ്യാസത്തിൻ്റെ രേഖകൾ അവന് കാണിക്കാനുണ്ടായിരുന്നാലും സമൂഹത്തിൽ ഏത് സ്ഥാനത്താണ് അവൻ ഇരിക്കുന്നതെങ്കിലും സംഗീതം കേൾക്കുന്നവൻ അവൻ വിഡ്ഢിയാണ്, അവൻ്റെ സാക്ഷിത്വം സ്വീകരിക്കേണ്ടതില്ല. ഇമാം ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞതാണ്, അവൻ്റെ സാക്ഷിത്വം സ്വീകരിക്കേണ്ടതില്ല. മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ലയുടെ വാക്കാണ്. ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞു, സംഗീതം ഹക്കാണ് എന്ന് പറയുന്നവൻ, സംഗീതം ഹക്കാണ് എന്ന് പറയുന്നവർ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഫുസാഖുകളായ തെമ്മാടികളായ ആളുകൾ മാത്രമായിരിക്കും സംഗീതത്തിൽ ഹക്കുണ്ട് സത്യമുണ്ട് എന്ന് പറയുകയുള്ളൂ എന്ന് മഹാനായ ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും. ഇമാം അഹ്മദ് റഹിമഹുല്ല, അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറഞ്ഞതായി അദ്ദേഹത്തിന്റെ മകൻ രേഖപ്പെടുത്തുന്നു, സംഗീതം കേൾക്കുന്നവന്റെ ഹൃദയത്തിൽ കാപട്യമുണ്ടാകും, സംഗീതം കേൾക്കുന്നവന്റെ ഹൃദയത്തിൽ കാപട്യത്തെ സംഗീതം മുളപ്പിക്കുമെന്നും മഹാനായ ഇമാം അഹ്മദ് റഹിമഹുല്ല പറഞ്ഞതായി അദ്ദേഹത്തിന്റെ മകൻ രേഖപ്പെടുത്തുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ അതാ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്നും അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തുകൾ നമ്മൾ കേട്ടു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ നമ്മൾ കേട്ടു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹാന്മാരായ സ്വഹാബത്തിന്റെ ചര്യ നമ്മൾ കേട്ടു. മഹാന്മാരായ താബിഈങ്ങൾ ഈ വിഷയത്തിൽ സ്വീകരിച്ച സമീപനം നമ്മൾ കേട്ടു. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ കലാം പറയുന്നിടത്ത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നിടത്ത്, അതാ മഹാന്മാരായ സ്വഹാബത്തും താബിഈങ്ങളും നിന്നിടത്ത് നിൽക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തൊക്കെ ന്യായങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാലും സമൂഹത്തിൽ ഉന്നത ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളൊക്കെ ഇത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ റബ്ബ് ഒരു കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനം പറഞ്ഞാൽ അവിടെ നിൽക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. പലപ്പോഴും ഈ മ്യൂസിക്കുകളൊക്കെ കേൾക്കുന്ന ആളുകൾ തങ്ങളത് കേൾക്കുന്നതിന് ന്യായമായി കാരണമായി പറയാറുള്ളത് ഇത് കേൾക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ആശ്വാസവും സമാധാനവും ഒക്കെ ലഭിക്കും എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ ഒരു കാര്യത്തിൽ നിന്നും, നമ്മുടെ റബ്ബ് വിലക്കിയ ഒരു കാര്യത്തിൽ നിന്നും ആത്യന്തികമായ സമാധാനമോ സന്തോഷമോ നമുക്ക് ലഭിക്കൂല. നമ്മളത് ഉറപ്പിച്ച് വിശ്വസിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് ചേരാത്തത് കൊണ്ടാണ്, നമുക്കതുകൊണ്ട് ഉപകാരമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ റബ്ബ് നമ്മളോട് നമ്മുടെ വിഷയത്തിൽ നമ്മളെക്കാൾ കാരുണ്യമുള്ള, നമ്മുടെ വിഷയത്തിൽ നമ്മളെക്കാൾ അറിവുള്ള നമ്മുടെ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം നമുക്ക് വിലക്കുന്നത് ആ കാര്യത്തിൽ നമുക്കൊരു ഉപകാരവും ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ബോധം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടതുണ്ട്. മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞതുപോലെ ഈ ഒരു കാര്യം തന്നെ മനസ്സിലാക്കിയാൽ മതി, ഈ ഒരു കാര്യം തന്നെ മനസ്സിലാക്കിയാൽ മതി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടുനിൽക്കാൻ. ശിക്ഷയെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിലും ശിക്ഷയെക്കുറിച്ചുള്ള ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ചില്ലെങ്കിലും അള്ളാഹു നമുക്കൊരു കാര്യം വിലക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ലോകത്തെയും പരലോകത്തെയും നന്മക്ക് വേണ്ടിയാണ് എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് തന്നെ മതിയാകും പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ എന്ന് മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സംഗീതത്തിൽ നിന്ന് നമുക്കൊരു സമാധാനമോ സന്തോഷമോ ആത്യന്തികമായൊരു സന്തോഷമോ സമാധാനമോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ കലാമിലേക്ക് നമ്മൾ മടങ്ങുക. അള്ളാഹു പറഞ്ഞു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നത് ഹൃദയത്തെ പടച്ച റബ്ബാണ് പറയുന്നത്, ഹൃദയത്തെ പടച്ച റബ്ബാണ് പറയുന്നത്. ഹൃദയത്തിന് ശാന്തി ലഭിക്കുന്നത് ബിദിക്രില്ലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ കൊണ്ടാണ്. ഖുർആൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് ശിഫായാണ്. ഖുർആൻ ശമനമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്നു. മഹാനായ ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയോട് ഒരാൾ ചോദിച്ചു, ഞാൻ എത്രയാണ് ഖുർആനുമായി ബന്ധം വെക്കേണ്ടത്, എത്രയാണ് ഞാൻ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്? അദ്ദേഹം പറഞ്ഞു, നിനക്ക് എത്രയാണോ സന്തോഷം നീ ആഗ്രഹിക്കുന്നത്, നിന്റെ ഖൽബിന് സമാധാനവും സന്തോഷവും നീ എത്ര ആഗ്രഹിക്കുന്നുണ്ടോ അത്രയും നീ ഖുർആനുമായി ബന്ധം വെച്ചുകൊള്ളുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളത് അനുഭവിക്കാത്തത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാവാത്തത്. അള്ളാഹുവിൻ്റെ കലാമുമായി അത് ഹിഫ്ലാക്കിക്കൊണ്ട്, അതിൻ്റെ അർത്ഥം പഠിച്ചുകൊണ്ട്, അതിൻ്റെ വിശദീകരണം പഠിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കലാമുമായി നമ്മൾ ബന്ധം വെച്ച് നോക്കൂ. സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആനിനേക്കാൾ ആസ്വാദ്യകരമായ മറ്റൊന്നും ഈ ദുനിയാവിലുണ്ടാകൂല, മറ്റൊന്നും ഈ ദുനിയാവിലുണ്ടാകൂല, അല്ലേ? മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ സത്യവിശ്വാസിക്ക് ഖുർആൻ ഓതിക്കൊണ്ട് അവൻ്റെ വിശപ്പിനെ ശമിപ്പിക്കാൻ സാധിക്കൂല. എത്രയോതിയാലും ഖുർആനിനോടുള്ള ആർത്തി, അതിനോടുള്ള ത്വരയും കൊതിയും വർദ്ധിക്കുമെന്ന് മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ സമാധാനമാണോ നമ്മൾ തേടുന്നത്?
ജീവിതത്തിൽ ആശ്വാസമാണോ നമ്മൾ അന്വേഷിക്കുന്നത്? പിരിമുറുക്കങ്ങളിൽ നിന്ന് മുക്തമായ ജീവിതമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അള്ളാഹുവിന്റെ കലാമിലേക്ക് നമ്മൾ മടങ്ങും. വല്ലാഹി വല്ലാഹി അള്ളാഹുവിന്റെ കലാമിൽ നമുക്കത് കണ്ടെത്താൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിക്കുന്ന കാലം അത്രയും ഏത് സാഹചര്യത്തിലും അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.